ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കുടുംബം കാറിൽ നിന്നും പുറത്തിറങ്ങിയത് വൻ ദുരന്തമൊഴിവായി. വിഴിഞ്ഞം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന് മുന്നിൽ ഇന്ന് രാവിലെയായിരുന്നു തീപിടുത്തം. നെയ്യാറ്റിൻകര സ്വദേശികളായ അജയകുമാറും കുടുംബവുമാണ് കാറിലുണ്ടായിരുന്നത്. കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് കുടുംബം റോഡിന് സൈഡിൽ കാറ് നിർത്തി പുറത്തിറങ്ങിയതോടെ തീ പടരുകയായിരുന്നു. കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് ഓടിയെത്തിയ വിഴിഞ്ഞം ഫയർഫോഴ്സ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു തീ അണയ്ക്കുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചത്. സ്റ്റേഷൻ ഓഫീസർ പ്രമോദിന്റെ നേതൃത്വത്തിൽ സീനിയർ ഫയർ ആൻഡ് ഓഫീസറായ സനു, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ജിനേഷ്, സന്തോഷ് കുമാർ, പ്രദീപ്, രതീഷ്, സാജൻ, രഹിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തീ അണയ്ക്കുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടലാണ് വൻ ദുരന്തമൊഴിവായതെന്നും കണ്ടുനിന്ന നാട്ടുകാരും പറഞ്ഞു. കാറിന്റെ എ സിയുടെ ഭാഗത്ത് നിന്നാണ് തീ പടർന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നും പ്രാഥമിക നിഗമനം.